നിലവിൽ നേരത്തെ തന്നെ മീറ്റു ആരോപണങ്ങളും ഇതുപോലെ സ്ത്രീകളുടെ എതിരായ പരാതികളും ഒക്കെ വന്നിരുന്നു. അതിൽ ഇപ്പോഴൊരു ബലാത്സംഗ കേസായിട്ട് രജിസ്റ്റർ ചെയ്യുന്നത് ഇന്നലെയാണ്. കൊച്ചി തൃക്കാക്കര പോലീസ് സ്റ്റേഷനിലാണ് ഞങ്ങൾ ഉള്ളത്.
സുഹൃത്തുക്കളെ, നമ്മുടെ കൊച്ചി തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ഒരു ബലാത്സംഗ കേസ് നമ്മുടെ വേടനെതിരെ വന്നിരിക്കുന്നു. ഈ വാർത്ത കേൾക്കുന്ന സമയത്ത്, ഇതിന്റെ കമന്റിലേക്ക് നോക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലെ ചില വിഗ്രഹങ്ങളെല്ലാം ഒടിഞ്ഞു പോകുന്നു, ഉടഞ്ഞു പോകുന്നു എന്ന് വലിയ കൺഫ്യൂഷനിലേക്ക് ആളുകളൊക്കെ തിരിയുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു vedan അവാർഡുകളൊക്കെ കൊടുത്തത്? vedan award കൊടുത്ത ആളുകളൊക്കെ ഇപ്പൊ നാണം കിട്ടിയിരിക്കില്ലേ? അപമാന ഭാരത്താൽ തല താഴ്ത്തി നടക്കേണ്ടി വരില്ലേ? ഇനിയും വേടനെ അയ്യങ്കാളിയുമായിട്ടും നമ്മുടെ നാട്ടിലെ വലിയ വലിയ ചരിത്ര പുരുഷന്മാരുമായിട്ടും ഒരിക്കലും ചേർത്ത് വായിക്കരുത് vedan എന്ന് പറയുന്ന മനുഷ്യനെ. ഈ വേടന്റെ ഇങ്ങനെ ബലാത്സംഗിയായിട്ടുള്ള ഈ ഒരു വേടന്റെ പാട്ടാണോ ഇനി അല്ലെങ്കിൽ കവിതയാണോ പിള്ളേര് പഠിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് വർത്തമാനങ്ങൾ ഇതിന്റെ പുറകിലുണ്ട്. സുഹൃത്തുക്കളെ, 2020-21 കാലഘട്ടത്തിൽ പരിചയപ്പെട്ടതാണ് അത്ര vedan എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി, ഈ ഒരു യുവ ഡോക്ടറെ. അതും കൊച്ചിയിൽ വെച്ചിട്ടാണ് അത്ര ഇത് പരിചയപ്പെടുന്നത്. 2020-21 കാലഘട്ടത്തില് മനസ്സിലാക്കണം, 2021 കാലഘട്ടത്തിൽ അങ്ങനെ പരിചയപ്പെട്ട ആ ഒരു വ്യക്തിയെ പിന്നീട് ഈ വ്യക്തിയുടെ ഈ ഡോക്ടറെ കോഴിക്കോടുള്ള ഫ്ലാറ്റിൽ വെച്ചിട്ട് പല തവണ പീഡിപ്പിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നർത്ഥം. അതാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. ഒന്നെങ്കിൽ അങ്ങനെ പരിചയപ്പെട്ട ഡോക്ടറുമായിട്ട് ഒരു പ്രണയബന്ധം ഉണ്ടായിരുന്നു, അത് തിരിച്ച് ഇങ്ങോട്ടുണ്ടായിരുന്നു നമ്മൾ മനസ്സിലാക്കണം. vedan അങ്ങോട്ട് മാത്രമായിരുന്നില്ല, ഇങ്ങോട്ട് ഒരു പക്ഷേ ആ ഒരു പെൺകുട്ടിക്ക്, ആ ഒരു ഡോക്ടർക്ക് ഒരു പ്രണയബന്ധം ഉണ്ടായിരുന്നു എന്ന് വേണം അതിന് നമ്മൾ മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ എന്തായാലും കോഴിക്കോട് ഫ്ലാറ്റിൽ 2021 വന്നിട്ട് 23 വന്ന് പീഡിപ്പിക്കുന്നു. പിന്നീട് വിവാഹം കഴിക്കാമെന്നുള്ള വാഗ്ദാനം നൽകുന്നു. ആ വാഗ്ദാനത്തിന്റെ പുറകിൽ പിന്നീട് വേടന്റെ പ്രോഗ്രാം എവിടെയൊക്കെയുണ്ടോ അവിടേക്കൊക്കെ ഈ യുവ ഡോക്ടർ എത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. ഇങ്ങനെ ഒരു സംഗതി വരുന്ന സമയത്ത് നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഇതിൽ പീഡനം എവിടെ എന്നൊക്കെ പല ആൾക്കാരും സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. 2020-21 കാലഘട്ടത്തിൽ ഇത്ര വലിയൊരു പ്രശസ്തിയൊന്നും vedan ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കണം. ഈ അടുത്ത കാലത്താണ്, വളരെ ഈ ഒരു ഒറ്റ വർഷമാണ് വേടന് നമ്മൾ ഈ പറയുന്ന അതിഗംഭീരമായിട്ടുള്ള പ്രസക്തി ഉണ്ടാവുന്നത്. അതിനു മുമ്പും അത്രയധികം ആളുകളൊന്നും vedan അറിയുമായിരുന്നില്ല. ആ ഒരു കാലഘട്ടത്തിലാണ് ഈ യുവ ഡോക്ടർ വേടനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നത്. ഒരുപക്ഷെ വേടന്റെ പാട്ടുകൾ ഇഷ്ടപ്പെട്ട്, അദ്ദേഹത്തിന്റെ റാപ്പുകൾ ഇഷ്ടപ്പെട്ടിട്ടൊക്കെ പരിചയം വായിച്ചായിരിക്കാം. എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 2020-21 കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഈ യുവ ഡോക്ടറുമായിട്ട് ബന്ധമുണ്ടായിരുന്നെങ്കിൽ ഇവർ തമ്മിലൊരു നല്ല സുന്ദരമായ പ്രണയബന്ധമുണ്ടായിരുന്നു. അവസാനം 2023 ആവുമ്പോൾ vedan അവരോട് പറഞ്ഞു അത്രേ, നിങ്ങൾ വളരെ ടോക്സിക് ആണ്. എന്താണ് ഈ ടോക്സിക്?
ഒരുപക്ഷെ ഒരു പ്രണയബന്ധത്തിലോ ഒരു വിവാഹ ജീവിതത്തിലോ നമുക്ക് ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത വിധത്തില് ചില ആളുകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് അങ്ങോട്ട് ഇടപെട്ട് കളയും. ഒരുപക്ഷെ ഒരാണൊരുത്തൻ പെണ്ണിന്റെ ജീവിതത്തിലേക്കോ അല്ലെങ്കിൽ പെണ്ണ് ആണിന്റെ ജീവിതത്തിലോ അനാവശ്യമായിട്ട് ഇടപെട്ട് കളയും. തന്നെ മാത്രം പ്രണയിക്കാൻ പാടുള്ളൂ, തന്നെ മാത്രം നോക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന ഒരുപാട് നിബന്ധനകളിലൂടെ ആ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. ഇങ്ങനെയുള്ള എന്താ പറയുക വാശിയേറിയ ചില കടുംപിടുത്തങ്ങൾ ആണിന്റെ ഭാഗത്തുനിന്നും പെണ്ണിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമ്പോൾ അത്തരം ബന്ധങ്ങൾ മുഴുവൻ നമുക്ക് ടോക്സിക് എന്ന് പറയാം. ഇത്ര ടോക്സിക് മെന്റാലിറ്റിയുമായിട്ട് അല്ലെങ്കിൽ ഇത്തരം ടോക്സിക് ബന്ധങ്ങൾ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു ടോക്സിക് ആണ് ഈ ഡോക്ടർ, ഈ യുവ ഡോക്ടർ എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് vedan അവരെ ഒഴിവാക്കുന്നു എന്നാണ്. ഏത് vedan മെല്ലെ തിരിച്ചറിഞ്ഞു എത്രേ ആ യുവ ഡോക്ടർ ടോക്സിക് ആണെന്നുള്ളത്. ആ ടോക്സിസിറ്റി മെന്റാലിറ്റിയുമായിട്ട് വേടനൊപ്പം ജീവിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ vedan അവരോടൊപ്പം ജീവിക്കാൻ സാധിക്കില്ല എന്ന് ബോധ്യമായത് കൂടിയിട്ട് അവർ ഒഴിവാക്കാൻ തീരുമാനിക്കുന്നു vedan എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. എന്നാൽ ബാക്കി വാർത്തകൾ എങ്ങനെയാണ് നോക്കാം.
ഇവിടെയാണ് ഇന്നലെ രാത്രി FIR register ചെയ്തിരിക്കുന്നത്. ഒരു യുവ ഡോക്ടറുടെ പരാതിയിലാണ്, അവർ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് FIR ഇട്ടിരിക്കുന്നത്. ഇത് പ്രകാരം ഈ യുവ ഡോക്ടറും വേടനും തമ്മിൽ ഇൻസ്റ്റഗ്രാമിലൂടെ 2020-21 കാലഘട്ടത്തിൽ പരിചയപ്പെട്ടതാണ്. ആ പരിചയത്തിനൊടുവിൽ vedan ഈ ഡോക്ടറുടെ കോഴിക്കോടുള്ള ഫ്ളാറ്റിലേക്ക് എത്തുകയും അവിടെ നിന്ന് ഈ ഡോക്ടറെ ആദ്യം ബലാത്സംഗം ചെയ്തു എന്നാണ് മൊഴി. ആ ബലാത്സംഗത്തിന് ശേഷം vedan ഇവരെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം
എന്തായാലും അതൊരു പക്ഷേ ഇതൊരു യഥാർത്ഥത്തിലുള്ള കേസാണെങ്കിൽ vedan അതിഗംഭീരമായിട്ട് കുടുങ്ങും. നമ്മുടെ നാട്ടിൽ ഇപ്പൊ അങ്ങനത്തെ ചില പീഡന കേസുകളൊക്കെ ഉണ്ട്. ഒരുപാട് കാലം ചില ആളുകളുമായിട്ട് പ്രണയത്തിലാവുക, ഒരുപാട് കാലാവും, 10 വർഷം എന്നെ പീഡിപ്പിച്ചു എന്നൊക്കെ ചില ആളുകളൊക്കെ പരാതി പറഞ്ഞു കാണാം. രണ്ടു തരത്തിലാണ്. ഒരുപക്ഷെ 10 വർഷം പീഡിപ്പിച്ചാലും അത് പുറത്ത് പറയാനുള്ള ഭയം കൊണ്ട് മെന്റലി ട്രോമ സംഭവിച്ചുകൊണ്ട് ചില ആളുകൾ, ഞാൻ vedan സപ്പോർട്ട് ചെയ്യുകയല്ല, മെന്റലി ട്രോമ സംഭവിച്ച ചില ആളുകൾക്ക് ഇത് തുറന്നു പറയാൻ പറ്റില്ല, ഭയന്ന് നിൽക്കും. പിന്നീട് അവർ റിക്കവർ ചെയ്യണം. ആ ട്രോമയിൽ നിന്ന് അവർ റിക്കവർ ചെയ്തതിന് ശേഷമാണ് അവർക്ക് ഇത് തുറന്നു പറയാൻ കഴിയുക. അതിന് ചിലപ്പോൾ 1 2 3 വർഷമൊക്കെ ചിലപ്പോൾ എടുത്തെന്ന് വരും. ഒരു പക്ഷേ ഈ കേസ് അങ്ങനെ ആയിരിക്കാം. രണ്ടാമത്തൊരു സാധ്യത എനിക്ക് തോന്നുന്നത്, ഇവർ രണ്ടുപേരും തമ്മിൽ നല്ല പ്രണയം ഉണ്ടായിരുന്നു. ആ പ്രണയത്തിന്റെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ശരീരം പങ്കുവച്ചിട്ടുണ്ട്. ശരീരം ഈ നശിപ്പിക്കപ്പെടുക പറയുന്ന സങ്കല്പത്തോട് ഞാൻ യോജിക്കുന്നില്ല. എങ്കിലും അനുവാദമില്ലാതെ ഒരു സ്ത്രീയുടെയോ പുരുഷന്റെ ദേഹത്ത് തൊടുന്നത് ശരിയല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ ഇവിടെ അങ്ങനെ പ്രണയത്തിലായിരുന്നുവെങ്കിൽ രണ്ടുപേരും അനുവാദത്തോടു കൂടി, പരസ്പര അനുവാദത്തോടു കൂടിയിട്ട് അവർ ശരീരം പങ്കുവെച്ചിട്ടുണ്ട്, അവരെ ആഘോഷിച്ചിട്ടുണ്ട്. ആഘോഷങ്ങൾ ഒരുപാട് കാലം നീണ്ടു നിന്നിട്ടുണ്ട്. അങ്ങനെ നീണ്ടു നിന്നതിന്റെ ഭാഗമായിട്ട് ഒരിക്കലെങ്കിലും vedan ഒരുപക്ഷെ തിരിച്ചറിഞ്ഞിരിക്കാം അവർ വളരെ ടോക്സിക് ആവുന്നുണ്ട്, തന്റെ ജീവിതത്തെ പോലും അവർ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ മാറിപ്പോകുന്നുണ്ട് എന്ന് vedan തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ട് ഒഴിവാക്കിയതായിരിക്കാം. ഇങ്ങനെ രണ്ട് സാധ്യതകളാണ് ഇതിന് പുറകിൽ നിലനിൽക്കുന്നത്. എന്നാലും vedan ഇതിന് ഒരു ഗംഭീര പ്രതികരണമായിട്ട് വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്: എന്നെ വേട്ടയാടുന്നു, ആസൂത്രിത നീക്കത്തിന് തെളിവുണ്ട്, നിയമപരമായി നീങ്ങും എന്നാണ് റാപ്പർ vedan ഇതിന് മറുപടിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഇദ്ദേഹത്തെ വേട്ടയാടുന്നു പറയുന്നത്?
ആരാണ് വേടനെ ശക്തമായിട്ട് നമ്മുടെ നാട്ടിൽ വേട്ടയാടുന്നത്? ഒരു സംശയമില്ല, അത് സംഘപരിവാർ ശക്തികളാണ്. വേടന് വേട്ടയാടുന്നുണ്ടെങ്കിൽ അതൊരൊറ്റ ശക്തികൾ മാത്രമേ നമ്മുടെ കേരളത്തിലുള്ളൂ, അത് സംഘപരിവാർ ശക്തികളാണ്. കാരണം ഇടതുപക്ഷവും വലതുപക്ഷം എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരും ശക്തമായിട്ട് വേടന്റെ ഒപ്പമുണ്ട്. എന്നാൽ ക്രിസംഗികളും സംഘികളും വേടനെ ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്. അത് നമ്മൾ അതിന്റെ തെളിവുകളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. വേടന്റെ പാട്ടുകള്, vedan ജാതി പറയുന്നു, vedan ജാതി കേരളത്തിൽ പുതുതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള വർത്തമാനങ്ങളൊക്കെയാണ് വേടനെതിരെയുള്ള ഈ സംഘപരിവാരരുടെ നീക്കത്തിന് ഭാഗമായിട്ട് വന്നത്. അത് ശശികല അടക്കമുള്ള മധു അടക്കമുള്ള ആളുകളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. എന്തിനേറെ ഇനി vedan പാടിയാൽ വേടനെ കയറി തല്ലുമെന്ന് പാലക്കാട്ട് നിന്നുള്ള ചില സംഘികളടക്കം മുറവിളി കൂട്ടുകയുണ്ടായി. അവരുടെ മഹാഭാഗ്യമെന്ന് മാത്രമേ പറയുള്ളൂ. vedan തല്ലാനങ്ങ് ചെന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ പൊടി എടുക്കാൻ ഉണ്ടാവില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തൊക്കെയായാലും ഇവിടെ ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു ആസൂത്രിത ഗൂഢാലോചനയായിരിക്കാം. കാരണം ഇത്തരത്തില് ചില ആളുകളെ പീഡിപ്പിച്ചു എന്നുള്ള പേരും പറഞ്ഞിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ഒരുപാട് ആളുകൾ, നമുക്ക് മീറ്റു ആരോപണവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കേസുകൾ നമുക്കറിയാം. നമ്മുടെ മുകേഷിനെതിരെ, ബാലചന്ദ്ര മേനോനെതിരെയൊക്കെയുള്ള കേസുകൾ, നിവിൻ പോളിക്കെതിരെയുള്ള കേസുകളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. പിന്നീടാണ് അതൊക്കെ വെറുതെ ഫേമസ് ആവാൻ വേണ്ടി മാത്രം കാട്ടിക്കൂട്ടിയതാണ്, അല്ലെങ്കിൽ ഒരു അല്പം പണം സമ്പാദിക്കാൻ വേണ്ടി, അങ്ങനെ ഭീഷണിപ്പെടുത്തിയൊരു അല്പം പണം സമ്പാദിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടിയതാണെന്നൊക്കെ നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പുറകില് സംഘികളാണോ എന്ന് കൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ യുവ ഡോക്ടറൊക്കെ പുറകില് സംഘികളാണോ? നമുക്കിതൊന്നും അറിയില്ല കേട്ടോ. ഇതിന്റെ പുറകില് ആരാണെന്ന് വലിയ പിടുത്തൊന്നുമില്ല. പക്ഷെ ഇതെന്റെ അസംഷൻസ് ആണ്. എൻ്റെ ഒരു മൂന്നാമത്തെ അസംഷൻസ് ആണ് പറയുന്നത്, ഒരുപക്ഷെ ഇതിന്റെ പുറകിൽ സംഘികളാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് vedan എന്ന് പറയുന്ന ആ പാട്ടുകാരനെ പരിപൂർണമായിട്ട് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം വേടന്റെ പാട്ടുകൾ, വേടന്റെ പറച്ചിലുകൾ, വേടന്റെ രാഷ്ട്രീയം തീർച്ചയായിട്ടും യുവാക്കളെ സ്വാധീനിക്കുന്നുണ്ട്. ഈ vedan എന്ന് പറയുന്ന ഈ ഒരു ഒറ്റ വ്യക്തി ഇടതുപക്ഷത്തിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇടതുപക്ഷത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ എന്താണ് വോട്ടെടുപ്പെന്ന് പോലും ബോധമില്ലാത്ത, എന്താണ് രാഷ്ട്രീയം എന്ന് പോലും ബോധമില്ലാത്ത, എന്താ CPM, എന്താണ് BJP, എന്താണ് കോൺഗ്രസ് എന്ന് ബോധമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ഈ അടുത്ത കാലത്ത് തന്നെ കണ്ടതാണ്, നരേന്ദ്രമോദിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ നിന്ന ഒരു സ്ത്രീക്ക് ഞാൻ അത് വോട്ട് ചോദിക്കുകയായിരുന്നു എന്ന് പോലും അവർക്ക് അറിയില്ലായിരുന്നു. സീരിയൽ നടിയാണ്, നമ്മുടെ ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയാണ് അത്ര. ഞാൻ അന്തം വിട്ടുപോയി. ഇത്രയ്ക്ക് ബോധവും കുന്നില്ലാത്ത ആളുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം അങ്ങനെയുള്ള ആളുകളൊക്കെ ഒരല്പം ബോധവൽക്കരിക്കാൻ വേടനെ പോലുള്ള ആളുകൾക്ക് സാധിക്കും, ഇവന്റെ വാക്കുകൾക്ക് സാധിക്കും. അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ വേടന്റെ ഒരൊറ്റ വാക്ക് മതിയോ ഒരുപക്ഷെ യുവാക്കൾ ആർക്ക് വോട്ട് ചെയ്യണമെന്നൊക്കെ ഒരു അല്പമെങ്കിലും തീരുമാനമെടുക്കാൻ. ഒരു 10% പേരെങ്കിലും വേടന്റെ ഒപ്പം തീരുമാനമെടുക്കുകയും അവനോടൊപ്പം നീങ്ങുകയും അവൻ ആർക്ക് വോട്ട് ചെയ്യുന്നുണ്ടായിരിക്കുമെന്ന് ചിന്തിച്ച് അവർക്ക് വോട്ട് ചെയ്യാൻ പോവുകയും ചെയ്യും. അത് ഇനി ഇവിടെ ശക്തമാവാൻ പോകുന്ന സംഘപരിവാർ ശക്തികൾക്ക് ഒരു വലിയ അപകടമാണ്. അതിന്റെ ഭാഗമായിട്ട് അതിനു മുമ്പ് ഇല്ലാണ്ടാക്കാനുള്ള ശ്രമമാണോ വേടനെതിരെ ഈ നടക്കുന്നത് എന്നുകൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് സുഹൃത്തുക്കളെ, വരും മണിക്കൂറുകളിൽ കൂടുതൽ അപ്ഡേഷൻസ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്താൻ ശ്രമിക്കാം. അതുവരെയും ബബായ്. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ ശ്രമിക്കുക, എൻ്റെ ഒപ്പം ഒന്ന് കൂടാൻ ശ്രമിക്കുക. ബബായ്.